2024-ലെ CBC Warrier foundation award സഹകരണ മേഖലയിലെ അതുല്യമായ ഇടപെടലുകൾക്ക് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സമ്മാനിച്ചു. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം CS സുജാതയിൽ നിന്ന് ഊരാളുങ്കൽ സൊസൈറ്റി ചെയർമാൻ രമേശൻ പാലേരി അവാർഡ് ഏറ്റുവാങ്ങി. 50,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാരത്തുക CBC Warrier ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന കരുതൽ പാലിയേറ്റീവ് സൊസൈറ്റിക്ക് രമേശൻ പാലേരി കൈമാറി. പ്രമുഖ സഹകാരിയും നിയമസഭാ സാമാജികനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന CBC വാര്യരുടെ പേരിലുള്ള അവാർഡ് അദ്ദേഹത്തിന്റെ 11-ാം ചരമ വാർഷിക ദിനാചരണമായ CBC Warrier സ്മൃതി 2024 വേദിയിലാണ് സമ്മാനിച്ചത്. ഹരിപ്പാട് S&S ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം CPIM കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ CPIM ജില്ലാ സെക്രട്ടറി R Nasar അധ്യക്ഷനായി. KSDP chairman CB Chandrababu, Coirfed president TK Devakumar, VK Sahadevan, കരുതൽ palliative convener G Raveendran Pillai, foundation chairman M Sathyapalan, CPIM area secretary C Prasad എന്നിവർ സംസാരിച്ചു. പ്രതിഭാ പുരസ്കാരം, വിദ്യാഭ്യാസ അവാർഡ് എന്നിവ CS Sujatha, R Nasar, KSDP chairman CB Chandrababu എന്നിവർ വിതരണം ചെയ്തു.